Hi hello good morning. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഞാനൊരു സ്കിൻ കെയറുമായിട്ടാണ് വന്നിരിക്കുന്നത്. വീട്ടിൽ വെച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു ബാത്തിങ് പൗഡറാണ്. അന്നും ഒരു ബാത്തിങ് പൗഡറിനെ കുറിച്ച് ഞാൻ പറഞ്ഞായിരുന്നു. ഇത് വേറെ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന, കുഞ്ഞുങ്ങൾക്കും എല്ലാവർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു ബാത്തിങ് പൗഡറാണ്. സ്കിന്നിലുള്ള എല്ലാ പ്രോബ്ലംസിനും, ഇൻഫെക്ഷൻ പോലുള്ള പ്രോബ്ലംസ് എല്ലാത്തിനും പരിഹാരമാർഗമാകാൻ പറ്റുന്ന, സ്കിന്നിൻ്റെ സ്കിൻ ടോൺ വർദ്ധിപ്പിക്കാനും കരിവെളുപ്പൊക്കെ മാറ്റാനും സ്കിൻ ക്ലിയർ ചെയ്യാനും പറ്റുന്ന ഒരു നല്ലൊരു അടിപൊളി ബാത്തിങ് പൗഡറാണ്. അതിന് പ്രധാനമായിട്ട് വേണ്ടത് രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻ്റ് ആണ്. ഒന്ന് ബീറ്റ്റൂട്ട്. ബീറ്റ്റൂട്ട് നമ്മൾക്ക് അത് അത്യാവശ്യം നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതിന് ഒരു ബീറ്റ്റൂട്ട് എടുക്കുക. അപ്പോൾ കൂടുതലായിട്ട് നിങ്ങളൊന്ന് ഉണ്ടാക്കണ്ട. ഒരു ആദ്യം ഒരു ബീറ്റ്റൂട്ട് എടുത്തിട്ട് അതിനെ സ്ലൈസ് ചെയ്തിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് മാറ്റിയതിന് ശേഷം അതിനൊന്നും മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് അതിൻ്റെ അത് വേണ്ടത് നമുക്ക് അതിൻ്റെ ചാറാണ്. മിക്സിയിലിട്ട് നന്നായി അരച്ചെടുത്തതിന് ശേഷം അതിൻ്റെ ചാറ് മാറ്റി പിഴിഞ്ഞ് മാറ്റിയെടുക്കുക. അത് നന്നായി അരച്ചതിന് ശേഷം ആ അതിൽ നമ്മൾക്ക് നല്ലൊരു പാത്രത്തിലോട്ട് നിങ്ങൾക്ക് എത്ര ദിവസത്തേക്കാണോ വേണ്ടത് ആദ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എങ്ങനെയാണ് റിസൾട്ടൊക്കെ നോക്കിയതിന് ശേഷം നമുക്ക് കഴിയുന്നതനുസരിച്ച് ഉണ്ടാക്കാം. കാരണം അത് പെട്ടെന്ന് കേട് വന്ന് പോകാൻ സാധ്യതയുണ്ട്. അപ്പം ഞാൻ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടി. പക്ഷെ പെട്ടെന്ന് അത് പൂപ്പലടിച്ച് പോയായിരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല. അതുകൊണ്ട് നിങ്ങളൊന്ന് കുറച്ച് ദിവസത്തേക്കൊന്ന് ട്രൈ ചെയ്യും. ഒരു പത്ത് ദിവസത്തേക്കൊക്കെ, പത്ത് പതിനഞ്ച് ദിവസത്തേക്കൊക്കെ നിൽക്കും കേട്ടോ. അപ്പോൾ പത്ത് പതിനഞ്ച് ദിവസത്തേക്ക് ചെയ്യാൻ പാകത്തിനുള്ള കടലമാവ് എടുത്താൽ മതി. അതിൽ കുറച്ച് കസ്തൂരി മഞ്ഞളും ആഡ് ചെയ്യാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാം. പക്ഷെ ഞാൻ ഈ ബീറ്റ്റൂട്ടും കടലമാവും മാത്രം, ഈ രണ്ട് സാധനങ്ങൾ മാത്രമാണ് ഞാൻ ഞാൻ യൂസ് ചെയ്തത്. നിങ്ങൾക്കതിൽ മഞ്ഞളും യൂസ് ചെയ്യാം. സ്കിൻ ടോൺ കൂടുതലായിട്ട് വർദ്ധിപ്പിക്കാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ കടലമാവ് ആവശ്യത്തിനുള്ള കടലമാവ് എടുക്കുക. അതിലോട്ട് നമ്മൾ ഈ ബീട്രൂട്ടിൻ്റെ ചാറൊഴിക്കുക. ചാറൊഴിച്ചിട്ട് നന്നായി കുഴമ്പാകാൻ പറ്റത്തില്ല കേട്ടോ. അത് ഈ പൗഡർ പോലെ രൂപത്തിൽ തന്നെ നമ്മൾ ചാറൊഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് പൗഡർ രൂപത്തിലാകണം. അത് പേസ്റ്റ് രൂപത്തിൽ നിറയെ ചാറൊഴിക്കരുത്. അതിൻ്റെ മേലെ ഒരു പൗഡർ പോലെ നമ്മളൊക്കെ നന്നായി മിക്സ് കൊടുക്കുക, മിക്സ് ചെയ്ത് കൊടുക്കാൻ പാകത്തിന് അതിൻ്റെ ബീട്രൂട്ടിൻ്റെ ചാറ് അതിലോട്ട് ഒഴിച്ചിട്ട് ആ പൗഡർ, അപ്പോൾ അപ്പോൾ കടലമാവ് ആ ബീട്രൂട്ടിൻ്റെ വെള്ളം ഒഴിക്കുമ്പോൾ അതൊരു റോസ് പൗഡറായിട്ട് മാറും. അത് നമ്മൾ നന്ന നന്നായിട്ട് വേറൊരു ബോട്ടിലിലോട്ട് നന്നായി ബോട്ടിൽ കഴുകി വൃത്തിയാക്കി അത് ഉണക്കി ഉണക്കി മാറ്റിയതിന് ശേഷമാണ് ഈ പൗഡർ അതിൽ ഇട്ട് കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ പെട്ടെന്ന് കേട് വന്ന് പോകും. വെള്ള വെള്ളമൊന്നും ബോട്ടിലിൽ നിൽക്കാൻ പാടില്ല. അപ്പോൾ നന്നായി ക്ലീൻ ചെയ്തതിന് ശേഷം ആ ബോട്ടിലോട്ട് നമുക്കത് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ കുളിക്കാൻ പോകുന്ന സമയത്ത് അത് സോപ്പിന് പകരം അത് യൂസ് ചെയ്യാം. ദേഹത്തും എല്ലാം നിങ്ങൾക്ക് ഫേസിലും കയ്യിലും കാലിലും മാത്രമാണ് മതിയെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ദേഹത്ത് മുഴുവൻ യൂസ് ചെയ്യാം. കുഞ്ഞുങ്ങൾക്കും ട്രൈ ചെയ്യാം. മൂന്ന് വയസ്സിന് ശേഷമുള്ള കുഞ്ഞുങ്ങൾക്കും നിങ്ങളത് ട്രൈ ചെയ്തൊന്ന് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. നാച്ചുറലായ ഇൻഗ്രീഡിയൻ്റ് ആയത് ആയതുകൊണ്ട് കുഴപ്പമൊന്നും വരത്തില്ല. അപ്പോൾ അത് വളരെ എഫക്റ്റീവായ ഒന്നാണ്. സ്കിൻ ടോൺ പെട്ടെന്ന് വർദ്ധിപ്പിക്കാനും സ്കിന്നിന് നല്ല ഗ്ലോ കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും. കരിവെളുപ്പൊക്കെ മാറ്റാനും സ്കിന്നിലുള്ള ഇറിറ്റേഷൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടാനൊക്കെ നന്നായി ഹെൽപ്ഫുള്ളാണ്. നമ്മൾ യൂസ് നമ്മൾ വേണ്ടാത്ത സോപ്പുകളൊക്കെ യൂസ് ചെയ്യുന്നതിനേക്കാളും എത്രയോ നല്ലതാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്ത് കുളിക്കുന്നതാണ്. നമ്മുടെ ശരീരത്തിലെ അണുക്കളും ചെളിയൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് പോകാനും, കാരണം കടലമാവെന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിലെ അണുക്കൾ ചെളിയൊക്കെ പെട്ടെന്ന് റിമൂവ് ചെയ്ത് കളയുമല്ലേ. അപ്പോൾ എല്ലാത്തിനും വളരെ എഫക്റ്റീവായ ഒരു പൗഡർ തന്നെയാണ്. മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നോട് പറയേണ്ടതാണ്. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോസായിട്ട് കാണാം. ബൈ.